ദീനില്ല, നിത്യജീവിതത്തിൽ ദീനില്ല, അവന്റെ സംസ്കാരങ്ങളിൽ ദീനില്ല. അവിടെയൊന്നും അള്ളാന്റെ പ്രവാചകന് പ്രവേശനമേ ഇല്ലാത്ത ദീനായി നമ്മുടെ ദീന് മാറിയിരിക്കുന്നു. ഇത് അത്യന്തം അപകടകരമാണ്. ഇത് അത്യന്തം നമ്മൾ കൂലങ്കഷമായി ചിന്തിച്ച് പ്രവർത്തിക്കേണ്ട കാര്യമാണ്. നമ്മുടെ എല്ലാത്തിലും അള്ളാന്റെ പ്രവാചകനെ ഇടപെടുന്നുണ്ട്, ഇസ്ലാം ഇടപെടുന്നുണ്ട്. അതുകൊണ്ട് നമ്മുടെ എല്ലാ അടിമുടി എല്ലാ വിഷയത്തിലും അടുക്കള മുതൽ അന്താരാഷ്ട്ര കാര്യം വരെ എല്ലാത്തിലും അഭിപ്രായങ്ങൾ പറഞ്ഞ പരിശുദ്ധമായ വീക്ഷണശാലിയായ ഒരു പ്രവാചകൻ നയിച്ചിട്ടുള്ള പരിശുദ്ധ ദീനിന്റെ അനുയായികളാണ് നമ്മൾ. അതുകൊണ്ട് നമ്മുടെ എല്ലാ നിശ്ചലന നിശ്ചലനങ്ങളിലും നിശ്വാസങ്ങളിലും നമ്മുടെ കാഴ്ചയിലും നമ്മുടെ ബോഡി ലാംഗ്വേജുകളിലും അള്ളാന്റെ ഹബീബ് കടന്നു വരണം. അള്ളാന്റെ ഹബീബിന് എല്ലാത്തിലും സംസ്കാരമുണ്ട്. 23 വർഷം കൊണ്ട് 63 വർഷത്തെ നുബുവത്തിന് ശേഷവും മുമ്പും ശേഷവുമുള്ള ജീവിതത്തിൽ അള്ളാന്റെ റസൂൽ നമുക്ക് മാതൃകയാണ്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന. നിങ്ങൾക്ക് ഉത്തമമായ മാതൃക അള്ളാന്റെ ഹബീബിലുണ്ട്. അള്ളാഹു ആ മാതൃകയെ ജീവിതത്തിൽ പകർത്തി. മൻ തമസ്സക ബിസുന്നതി ഇൻദ ഫസാദി ഉമ്മത്തി, എന്റെ ഉമ്മത്ത് ഫസാദാകുന്ന ഈ കാലഘട്ടത്തിൽ എന്റെ സുന്നത്ത് മുറുകെ പിടിച്ചവന് 100 ഷഹീദിന്റെ കൂലിയുണ്ട് എന്ന് ഹബീബ് വെറുതെ പറഞ്ഞതല്ല. അഥവാ ആ കാലഘട്ടത്തിൽ അതിന് കുറച്ച് പണിയാണ്, കുറച്ച് റിസ്ക് ആണ്. അതുകൊണ്ടാണ് ഓഫർ കൂടുതൽ പ്രഖ്യാപിച്ചത്. അള്ളാഹു അത്തരം മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വേദിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം.